ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലെ tirupati ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തിരുപ്പതിക്ക് സമീപമുള്ള ഒരു ഗ്രാമമാണ് gudimallam. tirupati നഗരത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ തെക്ക് കിഴക്കായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പരശുരാമേശ്വര സ്വാമി ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിനുള്ളിലെ ശിവലിംഗം ബി സി ഒന്നാം നൂറ്റാണ്ടിൽ കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും പുരാതനമായ രണ്ടാമത്തെ ശിവലിംഗമായി അറിയപ്പെടുന്നു. പ്രധാന കോവിലിൽ വ്യത്യസ്ത ലിപികളിൽ ആലേഖനം ചെയ്ത ഒരു പുറം ഭിത്തിയുണ്ട്. ഈ ലിഖിതങ്ങൾ നൂറ്റാണ്ടുകളായി ക്ഷേത്രത്തിന് നൽകിയ സംഭാവനകളെ വിവരിക്കുന്നു. അടിയിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും മുകളിൽ ശിവനുമായുള്ള ത്രിമൂർത്തികളുടെ ആവിർഭാവമാണ് ലിംഗമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രം ആരാധനയ്ക്ക് സൗജന്യമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. പരശുരാമന്റെ അമ്മയായ രേണുകയെ അവളുടെ ഭർത്താവായ ജംദഗ്നി മുനി സംശയിച്ചു എന്നതാണ് ഐതിഹ്യം. മഹർഷി പരശുരാമനെ തൻ്റെ അമ്മയുടെ തല വെട്ടാൻ ഉത്തരവിട്ടു. പരശുരാമൻ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ചു. മുനി തൻ്റെ മകന് പ്രതിഫലം നൽകാൻ ആഗ്രഹിച്ചപ്പോൾ പരശുരാമൻ അമ്മയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടു. അവർ ജീവിതത്തിലേക്ക് തിരികെ വന്നു. എന്നാൽ പരശുരാമന് തൻ്റെ അമ്മയുടെ തലയറുത്തതിൻ്റെ കുറ്റബോധം മറികടക്കാൻ കഴിഞ്ഞില്ല. ഒരു തപസ്സെന്ന നിലയിൽ ഗുഡിമല്ലത്തെ ശിവനെ ആരാധിക്കാൻ ഋഷിമാർ അദ്ദേഹത്തെ ഉപദേശിച്ചു. അവൻ സമീപത്ത് ഒരു കുളം കുഴിച്ച് തപസ് തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ കുളത്തിൽ ഒരു പൂവ് പ്രത്യക്ഷപ്പെടുകയും പരശുരാമൻ അത് ശിവന് സമർപ്പിക്കുകയും ചെയ്തു. ഒറ്റ പുഷ്പത്തിന് കാവലിരിക്കാൻ അദ്ദേഹം യക്ഷനായ ചിത്രസേനനെ നിയമിച്ചു. പൂവിന് കാവലിരിക്കാൻ ഒരു മൃഗത്തെ തിന്നാനും ഒരു കലം കള്ളും നൽകണമെന്ന് ചിത്രസേനൻ നിബന്ധന വെച്ചിരുന്നു. ഒരു ദിവസം പരശുരാമൻ വേട്ടയാടാൻ പോയപ്പോൾ ചിത്രസേനന് ശിവനെ തന്നെ ആരാധിക്കാൻ പ്രലോഭനം തോന്നി. ശിവനെ ആരാധിക്കാൻ അദ്ദേഹം ഒറ്റ പുഷ്പം ഉപയോഗിച്ചു. രോഷാകുലനായ പരശുരാമൻ പുഷ്പം നഷ്ടപ്പെട്ടതറിഞ്ഞ് ചിത്രസേനനെ ആക്രമിച്ചു. കഠിനമായ യുദ്ധം വളരെ കാലം നീണ്ടുനിന്നു. ശിവൻ രംഗത്തിറങ്ങി ചിത്രസേനനെയും പരശുരാമനെയും ശിവലിംഗത്തിൽ ലയിപ്പിച്ചു.
ഇപ്പോൾ gudimallam ശിവലിംഗത്തിൽ പരശുരാമൻ വേട്ടയാടിയ മൃഗവും കള്ളുചട്ടിയുമായി യക്ഷന്റെ മുകളിൽ നിൽക്കുന്നതായി കാണുന്നു. ബ്രഹ്മാവ് ചിത്രസേനനായും വിഷ്ണു പരശുരാമനായും ശിവൻ ലിംഗമായും gudimallam ശിവലിംഗമായി മാറുന്നു.